Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു മത്തങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ഞായറാഴ്ച മണ്ടി പോയപ്പോൾ വാങ്ങിച്ചതാണ്, പച്ചക്കറി മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. നമ്മുടെ നാട്ടിലെ കൂട്ട് തൊലിക്ക് ഒരുപാട് കട്ടിയൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കിളിർന്ന മത്തങ്ങയാണ് കേട്ടോ. അതിൻ്റെ ഒരു മുറിയേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ പംകിനൊക്കെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. പംകിൻ സീഡാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ തോലൊന്നും ഞാൻ കളയാറില്ല കേട്ടോ. എന്ന് വെച്ചാൽ അത്രയ്ക്ക് എന്താ പറയുക, ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന സംഭവമാണിത്. ഇതിൽ ഒരുപാട് കാൽസ്യം ഉണ്ട്, റിച്ച് പൊട്ടാസ്യം ഉണ്ട്, vitamin A, B, B six, copper, fibre എന്ന് വേണ്ട ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന ഒരുപാട് കണ്ടൻറ്റുകൾ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്. കിട്ടുമ്പോഴൊക്കെ വാങ്ങിച്ചിട്ട് കറിയാക്കിക്കോളുക, എങ്ങനെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അടിപൊളി സംഭവമാണ്, ഇമ്മ്യൂണിറ്റിയൊക്കെ ബൂസ്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക, ബ്ലഡ് പ്രഷറൊക്കെ ഇല്ലേ, അതിനെയൊക്കെ ലോ ചെയ്യാനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നമുക്ക് അത് വെച്ചുള്ള റെസിപ്പിയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ നാട്ടിലെ ഒരു വൻപയറാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ വാങ്ങിച്ചപ്പോൾ ചെറിയ പയറായിട്ടാണത് കിട്ടിയെങ്കിലും കളറ് വൻപയറിൻ്റെ തന്നെയാണ്. പക്ഷെ ടേസ്റ്റ് സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം സാധനം എടുക്കാൻ പോയപ്പോൾ നമുക്ക് വൻപയർ ഉദ്ദേശിച്ച് ഞാൻ വാങ്ങിച്ചതാണ്. എനിക്കത് കിട്ടിയത് ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ തലേന്ന് വെള്ളത്തിലിട്ട്, അതായത് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മൂന്നാലഞ്ച് പിടിയേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു മുറി മത്തങ്ങ ഞാൻ എടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഞാനൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. തോലൊന്നും ഞാൻ കളയുന്നില്ല, അപ്പടി അങ്ങ് ഇട്ടേക്കാണ് കേട്ടോ. തോലൊന്നും ഞാൻ കളയാറില്ല. മത്തങ്ങ ഉണ്ടാക്കുമ്പോഴെപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്ന തോലൊട്ടും ഞാൻ കളയാറില്ല കേട്ടോ. തോലിരുന്നെന്ന് വിചാരിച്ച് നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കത്തില്ല. വളരെയധികം എന്താ പറയുക, നമുക്ക് ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്ന ഒരുപാട് കണ്ടൻറ്റിൻ്റെ റിച്ചാണ് ഇത്, റിച്ച് ഫൈബറാണ്, ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ പഠിപ്പിക്കുന്നില്ല. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ഒരു മുറി മത്തങ്ങ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ ഒരു സവാള സ്ക്വയർ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒരു സവാള കട്ട് ചെയ്ത് അത് ഞാൻ മാറ്റുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് തക്കാളി എടുക്കുന്നുണ്ട്. പുളിയുടെ അനുസരിച്ച് തക്കാളിയുടെ വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒരു വലിപ്പമുള്ള തക്കാളിയും പിന്നെ ഒരു ചെറിയ തക്കാളിയുമാണ് ഞാൻ ചേർത്തത്. അതും ഇതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. എരിശ്ശേരി തന്നെ ഞാൻ ഒരുപാട് തരത്തിലുള്ള ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കാണുക കേട്ടോ. പിന്നീട് റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം തന്നെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടി അറിയിപ്പിക്കുക. ഇനി നമുക്കിതിനുള്ളൊരു മസാല തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങ ഒരുപാട് പച്ചയൊന്നും വേണ്ട കേട്ടോ. ഒരുവിധം ചെറുതായിട്ടൊന്ന് ഉണങ്ങിയ തേങ്ങ മതി കേട്ടോ. ഇതിപ്പം ഇരുന്നതിൻ്റെ അകത്തുനിന്നെല്ലാം ചിരകി എടുത്തിട്ടുണ്ട്. അതിന് ചിരട്ടയൊക്കെ അതിൽ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നും കളയൊന്നും വേണ്ട, അങ്ങനെ അങ്ങ് ഇടുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ചേർക്കുന്നത് പെരുംജീരകം, അതായത് വലിയ ജീരകമില്ലേ, അതാണ് ചേർക്കുന്നത്. പിന്നെ കുരുമുളക്, ഒരു നല്ല ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും നല്ല ഒരു ടേബിൾ സ്പൂൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സ്പൂണിന് ഒരു സ്പൂൺ. പിന്നെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, വലിയ നമ്മുടെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാടങ്ങ് അരയാൻ പാടില്ല, ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പരുവം. ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തോളൂ കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ അരപ്പെന്ന് പറയുന്നത്. അതൊന്ന് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഒന്ന് വേണ്ടേ ചുറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മത്തങ്ങയ്ക്കകത്തേക്ക് ഈ അരപ്പങ്ങ് ഇടുക. വെള്ളം ഒട്ടും ഞാൻ ചേർത്തിട്ടില്ല, അതൊന്ന് ശ്രദ്ധിച്ചോളുക. ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് ഒരുപാടങ്ങ് അരയാൻ പാടില്ല, ഒരു തരിതരിപ്പൊക്കെ വേണം. ഓക്കെ, ഇനി നമ്മൾ ഞാൻ വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വൻപയറാണ് ഉദ്ദേശിച്ചത്, ഞാൻ പറഞ്ഞില്ലേ കളറ് സെയിം ആണ്, ടേസ്റ്റ് പക്ഷേ അടിപൊളിയായിരുന്നു. അത് ഞാൻ മൂന്നാല് പിടി ഒരല്പം മഞ്ഞളും ഉപ്പും ഇട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരുമിച്ചൊന്ന് വേവിക്കണം. ആദ്യം നമ്മൾ വൻപയർ രണ്ട് മൂന്ന് വിസിൽ, ഇപ്പം ഞാൻ ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുകയാണ്. കൈ കൊണ്ട് തന്നെ തിരുമ്മി യോജിപ്പിക്കുക. അത് ഞാൻ പല വീഡിയോസിലും പറയാറുള്ളത്, നമ്മൾ സ്പൂണുമൊക്കെ ഇട്ട് എത്ര അങ്ങോട്ട് ഇളക്കി വെച്ചാലും നമ്മുടെ കൈ അങ്ങോട്ട് ചേർത്ത് തിരുമ്മി അങ്ങോട്ട് യോജിപ്പിക്കുന്ന ഒരു ടേസ്റ്റ് ഒന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ കൈ ഉപയോഗിക്കേണ്ടടുത്ത് കൈ തന്നെ ഉപയോഗിക്കുക. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ സമയത്ത് കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ കറിവേപ്പില ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരാഴ്ചയോളമായി നമ്മുടെ പാർക്കിൽ നിന്ന് ഒടിച്ചുകൊണ്ട് വെച്ച കറിവേപ്പില ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അതെങ്ങാണ്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. അതാണ് ഞാൻ കടുക് താളിക്കാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ വൻപയർ വേവിച്ചതാണ്. ഒരു രണ്ട് വിസിൽ മൂന്ന് വിസിൽ തന്നെ അത് വെന്ത് കിട്ടി. ഒരുപാട് വലിപ്പമുള്ള പയറുണ്ടാ ആയിരുന്നില്ല, പക്ഷേ കളറ് സെയിം അത് തന്നെ. ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. വൻപയറാണ് വാങ്ങിച്ചത്. ഇനി അത് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഇതാ വെന്ത് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ മത്തങ്ങയൊക്കെ നല്ല ഒരുപാട് മൂത്തതൊന്നുമല്ല, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി കേട്ടോ. ആ വൻപയറുമായിട്ട് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കടുക് താളിക്കണം. അതിലേക്ക് ചെറിയ ഉള്ളി, ഉണക്കമുളക്, ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം, ഹാഫ് ടീസ്പൂൺ കടുക്, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, ഇത്രയും കൂടി ഒന്ന് താളിച്ച് അതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ് കേട്ടോ. എന്നാ ഒരു ടേസ്റ്റാണെന്നറിയോ? നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ട് എങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. മത്തങ്ങ ഇല്ല എങ്കിൽ നിങ്ങൾക്കതിന് പകരമായിട്ട് ചേന ഉപയോഗിക്കാം. ചേനയും ഇല്ല എങ്കിൽ അതിന് പകരമായിട്ട് നമ്മുടെ പറമ്പിലൊക്കെയുള്ള ഓമയ്ക്കയില്ലേ, സംഭവം ബെസ്റ്റാണ്. നമ്മൾ എന്തിനാണ് കടകളിൽ നിന്നൊക്കെ വെറുതെ വില കൊടുത്ത് പച്ചക്കറികളൊക്കെ വാങ്ങിച്ച് അസുഖങ്ങൾ ഉണ്ടാക്കുന്നത്? നമ്മുടെ വീട്ടിലും പറമ്പിലും ഒക്കെയുള്ള അതേ പച്ചക്കറികളൊക്കെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. നാട്ടിലൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഇവിടെ ഇപ്പോൾ വാങ്ങിക്കുക അല്ലാണ്ട് വഴിയില്ല. അപ്പോൾ അതൊക്കെ തന്നെ വാങ്ങിച്ച് ഉപയോഗിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളുടെ മത്തങ്ങയുടെ എരിശ്ശേരിയുടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.